കൂയ്.
ഹായ്.
എന്നാടി എന്നാണേ പോണേ പോണേ? നാം മിണ്ടൂലടി എന്നണേ. എന്നാ ഡാങ്കുസൊക്കെ എവിടെ? മക്കളെല്ലാം എവിടെ? പറ പറ.
എന്തൊക്കെയുണ്ട് ഗൗരി വിശേഷം?
നമ്മുടെ കുട്ടികളെല്ലാരും അവിടെ.
എവിടെ എല്ലാവരും?
ആരതിക്കുട്ടി ഹായ് ഹായ്.
ഹലോ.
അമ്മയെ വിളിക്കുന്നുണ്ടല്ലോ.
ആരതി.
എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നോ? ഇന്ന് ക്ലാസ്സിൽ പോയായിരുന്നോ?
ഡാങ്കുനെ കാണുന്നില്ലല്ലോ.
ഡാങ്കോടെ എന്നാടാ കട്ടെ?
ഡാങ്കുക്കെ എവിടെ?
30-ാം തീയതി എനിക്ക് കൈകൊട്ടി കളിയുണ്ട്. ഓഹോ, അത് ശരി, അത് ശരി.
ഏ ഉം,
എന്നാടാ കട്ടേന്ന് വല്ല ഉത്തരവാദിത്വം ഉണ്ട് എനിക്കറിയാം.
ആ ഉം.
ഉത്തരവാദിത്വം ഉണ്ടോ? എനിക്ക് ഉത്തരവാദിത്വം ഇല്ലായിട്ട് വരണം.
അതെ അതെ അതെ.
ആഹാ, ഒരു കട്ടയും ഒരു കട്ടയും കമ്മയും. ഓഹോ.
ഉം. ഡാങ്കുനെ കണ്ടിട്ട് ഇന്നലെ ഒന്നും കണ്ടേ ഇല്ലോ ഡാങ്കുനെ അല്ലേ?
ഇന്നലെയൊന്നും കണ്ടില്ല ഡാങ്കുസിന്. ഞാൻ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ തന്നില്ല മക്കളെ. ഞാൻ പിന്നെ ഇത് ഡാങ്കുസിന്റെ മറുപടി ഇതിന്റെ റിപ്ലൈ ഒക്കെ ചിലത് എറർ കാണിക്കും. ഒരു നീലൊരു ഡോട്ട് വന്നു കഴിഞ്ഞാല് എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. അത് എറർ കാണിക്കും. അത് എന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചിലവരുടെ ഉള്ളൂ, അത് ചിന്തിച്ചാൽ മതി. ഡാങ്കു ഇന്ന് എന്തോ ചോദിച്ചപ്പോ അതിന്റെ മറുപടി ചോദിച്ച് പറയാൻ നോക്കുമ്പോൾ അതിനകത്ത് എറർ കാണിക്കുന്നു, ചെയ്യാൻ പറ്റുന്നില്ല മറുപടി കൊടുക്കാൻ. എവിടെയായിരുന്നു 2 ഡേയ്സ്? മിഞ്ഞാന്ന് വന്നായിരുന്നല്ലോ.
മിഞ്ഞാന്നുണ്ടായിരുന്നില്ലേ?
ഇന്നലെ അല്ലേ ഇല്ലാഞ്ഞായിരുന്നു? ഇന്നലെ ഞങ്ങൾ ഉത്സവം തീരുന്ന ദിവസമായിരുന്നു.
ഇന്നലെ
അമ്പലപ്പറമ്പ് മുഴുവൻ നിരങ്ങിയത് കൊണ്ട് ഭയങ്കര ഉറക്കക്ഷീണല്ലേ.
അയ്യോ ഒന്നും പറയണ്ട. ഇന്നലെ രാവിലെ പോയിട്ടപ്പോ ഒന്ന് 3 മണി 4 മണി അല്ലേ? 4 മണി വരുമ്പോ.
അതെ. ഇന്നലെ ഇങ്ങനെ ലൈവിൽ വന്നില്ലല്ലോ. ഇന്നലെ വന്നിട്ടില്ലപ്പാ.
ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നലെ ഇല്ലായിരുന്നു.
എന്തിയെ കട്ടയുടെ പിങ്ക് ഷർട്ട്, പിങ്ക് ഷർട്ട് അത് ഏണേ നമുക്ക് ഇങ്ങോട്ട് മഴ പെയ്തിനേട്ടാ.
ആ അത് ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് വന്നവിടെ അമ്മ കഴുകിയിട്ടു.
ഞാനാ
ഇപ്പൊ നോക്കുമ്പോ ഉണങ്ങിയിട്ടില്ല.
അതന്നെ ഞാൻ വന്നപാട് പറഞ്ഞു നോക്കുമ്പോ കോളർ നെക്ക് പോർഷൻ ഇവിടെ ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയില്ല.
മഴയെല്ലാം പെയ്തോണ്ട് ഭയങ്കര.
ഇങ്ങോട്ട് മഴയായിരുന്നു ഇന്നലെയൊക്കെ,
പിന്നെ എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? ഓരോരുത്തരെ വൺ ബൈ വൺ ബൈ ആയിട്ടുള്ള വിശേഷങ്ങൾ പറ. ആരതിക്കുട്ടി, ഡാങ്കോസ്, നമ്മുടെ ഗൗരിക്കുട്ടൻ, നമ്മളെ ഉണ്ണിക്കുട്ടൻ, ഹംദാനൊക്കെ എവിടെ? അമ്മയ്ക്ക് ഉത്തരവാദിത്തമില്ലല്ലോ. ഉണ്ടടാ, എന്താ അങ്ങനെ പറയുന്നത്? എനിക്ക് ഞാൻ ചീക്കുട്ടൻ മാമൻ കൊടുത്തിട്ടാ വരുന്നത്. പിന്നെ എനിക്ക് ഇൻസ്റ്റയിൽ റിപ്ലൈ തരാത്ത, ഇൻസ്റ്റയിലോ ഒന്ന് ചക്കരക്കുട്ടിനോട് ചോദിക്കണല്ലോ.
ഇൻസ്റ്റയില
എനക്കറിയില്ല ഇൻസ്റ്റയിൽ എന്താ തരാത്ത. എന്നിട്ടോ നിന്റെ ഇതെന്താ ഇൻസ്റ്റയിൽ ID എന്തായിരുന്നു?
ചക്കര നോക്കിയിട്ടുണ്ടാവൂലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
നോക്കായിട്ടാണോന്ന് എനിക്കറിയത്തില്ല.
പറയാം, നോക്കാൻ പറയാം കേട്ടാ.
അതേ ഉണ്ണി പറയുന്നുണ്ട്, കൊല്ലം ഞാൻ ഇന്നലെ ലൈവില്ലെന്ന് പറഞ്ഞു. കൊല്ലും ഞാൻ ഇന്നലെ, ഇന്നലെ നീ പറഞ്ഞില്ലേ.
ആ, ഇന്നലെ നീ പറഞ്ഞു.
അമ്മ അച്ഛാ ഞാൻ പിന്നെ വരാം, അസൈൻമെന്റ് ഉണ്ട്, അത് എഴുതിയിട്ട് കഴിയും. ഓക്കെ മോളെ, ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ, പോയിട്ട് വരൂ.
എന്തിനാ ഷർട്ട് കഴുകാൻ പോയി? അയ്യോ, ഇത് ഇന്നലെ രാവിലെ മുതൽ ഇട്ടതല്ലേ മോളെ, വേർപ്പ് മണമല്ലേ.
ഇന്നലെ അത് മാത്രല്ല, പൊടിയും ഭയങ്കര പൊടിയും ഇതൊക്കെ ആയതുകൊണ്ട് കഴുകിയിട്ട്.
ഉം. ആ അമ്മയാ ഹായ് പറ. ചൊരിയുന്നു. എന്ത് ചൊരിയുന്നു എന്നാ?
നല്ലതാണോ ഡാഗോ ഷർട്ട് ഇഷ്ടപ്പെട്ടോ?
നല്ല ഭംഗിയുണ്ടല്ലേ. അമ്മയെക്കുട്ടി ഹായ് പറയുന്നുണ്ടല്ലോ. ഡാങ്കു പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റ ഐഡിയ എന്റെ. ആ അതന്നെ. രണ്ടെണ്ണവും കണക്ക്. ഉത്തരവാദിത്തം ഏഴയലത്ത് പോയിട്ടില്ല ലൈവിന്റെ കാര്യത്തിൽ. അയ്യോ മക്കളെ, ഇന്നലെ അതുകൊണ്ടാണ് വന്നാലും ഇരിക്കാൻ പറ്റത്തില്ല, ഉറങ്ങി താഴെ വീഴും.
അല്ല,
എനിക്കറിയാലോ. വാ,
ഇന്നലെ അതുകൊണ്ടാ വരാണ്ടിരുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ വരാണ്ടിരിക്കുമല്ലോ.
എനിക്ക് ഒരൊറ്റ ഡയലോഗ് ഇത് മെസ്സേജ് ഡയലോഗ് മെസ്സേജ് വായിക്കാൻ എന്നെ കൊണ്ടാവൂല്ലോ, ഉറങ്ങി ഇങ്ങനെ വീഴും.
അതെന്നുവെച്ചാല് പിന്നെ രാവിലെ പോയിട്ട് 4 മണിയല്ലേ, 4 മണിയായി വരുമ്പോ, തിരിച്ചു വരുമ്പോ പിന്നെ നമുക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി.
പിന്നെ ആ ഉം
അതുകൊണ്ടാ വരാണ്ടിരുന്നത്, പറ്റുന്നില്ലായിരുന്നു. ഇല്ലെങ്കിൽ എന്താ വരാണ്ടിരിക്കുമല്ലോ.
അതന്നെ. എനിക്കും ഉണ്ട് അസൈൻമെന്റ്, ഞാൻ ചെയ്തിട്ട്. ചക്കര അത് എഴുതുന്ന. ആ.
അമ്മാവനല്ലേ.
അതെ, അമ്മാവൻ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കേട്ടോ. ചൊറിയുന്നു. എന്താണത്? പുല്ല്. ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല. അച്ചി ചേച്ചി വന്നോ? ഹായ് മോളെ, ഹായ് ഡാ. അശ്വതി സന്തോഷ് hi hi. Mithun അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ വരും വരും, ഇവിടെയുണ്ട്, ഇപ്പൊ വരും. ഒരു കട്ട വന്നേക്കുന്നു. ഇന്നാന്നൊരു കലിപ്പിലാണല്ലോ ഡാങ്കോസ്, എന്ത് പറ്റിയടാ? ആ, ഒരു അട്ട ഇന്ന് ഡാങ്കു കലിപ്പിലാന്ന് തോന്നുന്നു. അട്ട വന്നേക്കുന്നൊക്കെ പറയുന്നുണ്ട്, ഒരു കട്ട.
എന്ത് പറ്റിടാവോ?
അങ്ങനെ എന്തോ ഒരു ഇത് വന്നിട്ടുണ്ട് കുഞ്ഞു. അതിന്റെ കൂടെ ഒരു ഭദ്രനും കൊണ്ടൊരു ഡാങ്കൊന്ന് കട്ട കലിപ്പിലാണല്ലോ. അട്ട കുഞ്ഞെ വിളിക്കുന്നുണ്ട്. രണ്ടെണ്ണവും കടക്ക, ഭദ്രനും കട്ടയും. ഇങ്ങടെ വീട്ടിൽ വന്ന എല്ലാവരും തിരിച്ചു അവരുടെ വീട്ടിൽ പോയോ? ആ, അതൊക്കെ അറിയാലോ. അവരെല്ലാരും ഇന്നലെ കൊണ്ട് പോയി.
അവര് പോയി, അവര് പോയി. അവരിന്നലെ വൈകുന്നേരം പോയി അല്ലേ?
ഇന്നലെ കുഞ്ഞേച്ചി എന്റെ ഏച്ചി രാവിലെ പോയി. പിന്നെ കുട്ടികളും അമ്മേന്റെ ചേച്ചിയൊക്കെ ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ ഞങ്ങൾ അതിനകത്ത് ഫോട്ടോ കണ്ടില്ലേ? നമ്മൾ ഇത് വീഡിയോസ് ഇട്ടതിനകത്തൊരു പെൺകുട്ടീനെ കണ്ടില്ലേ? ആ പെൺകുട്ടി അമ്മേന്റെ ചേച്ചിയുടെ മോന്റെ കുട്ടികളാണ്. അത് ഒരാൺകുട്ടിയുണ്ട് അതിനകത്ത്, മോന്റെ കുട്ടികളാണ്. അവർ എന്താ സെവൻത് സ്റ്റാൻഡേർഡ് അല്ലേ? സെവൻത് സ്റ്റാൻഡേർഡ് പഠിക്കുന്നു, ഇംഗ്ലീഷ് മീഡിയം.
എല്ലാവരും പോയിന് കേട്ടോ. എൻ്റെ കൈ ബോർഡിൽ അട്ട എന്ന് ടൈപ്പ് ആക്കിയപ്പോ ഷിറ്റ് ചിഹ്നവും കൂടെ കീബോർഡിൽ വരുന്നു. അതിനെ വരെ മനസ്സിലായി. ഞാൻ അമ്പലം അടച്ചിട്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഉണ്ണിക്ക് വേറെ അമ്പലം കിട്ടിയോ?
അമ്പലം അടച്ചില്ലേ? വേമ്പാ.
അമ്പലം വേറെ കിട്ടിയോ?
ഇല്ലില്ലില്ല, അവനത് അവിടുന്ന് ഒഴിവായിട്ടില്ല. അവര് ഒന്നാം തീയതി പറഞ്ഞ അവര് തീരുമാനമൊന്നും ആക്കിയിട്ടില്ല എന്നല്ല പറഞ്ഞേ.
ഒന്നാം തീയതി പറഞ്ഞ, ഒന്നാം തീയതി
ഒഴിവായിട്ടൊന്നുമില്ല, ഇപ്പൊ അവിടെ തന്നെ ഉള്ളത്.
തീരുമാനം ഒന്നാം തീയതി പറഞ്ഞു.
ചിലപ്പം എന്താവുന്ന അറിയത്തില്ല.
ഭാഗ്യം ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും അല്ലേ?
ഉം ഉം. ഉം. ചിലപ്പോ അവിടെ തന്നെ അവര് നിർത്തും, ഇല്ലെങ്കിൽ ചിലപ്പം.
ഉണ്ണിക്കുട്ടന്റെ ഭാഗ്യം പോലെ.
അതെ അതെ.
നാളെ പറയാം അതിന്റെ ഒരു ടെൻഷൻ. ഇശ്ശന്റെപ്പ ആ അറിയത്തില്ല അതിന്റെന്ന് പറഞ്ഞ, അതിന്റെ ഒരു ടെൻഷൻ പറഞ്ഞ.
പിന്നെ
അമ്മ അവന്തികയുടെ കൂടെ നിൽക്കുന്ന ഒരു കുട്ടിയില്ലേ, ഓൾ 2 ദിവസം നിങ്ങളുടെ വീട്ടിൽ. ആ അതെ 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 അതെ. ഓൾ വെക്കേഷൻ ടൈമിലെല്ലാം എൻ്റെ അടുത്ത് വരും. ഞാൻ പിന്നെ എൻ്റെ അടുത്തേ വരത്തുള്ളൂ. ഉഞ്ഞേച്ചിയുടെ അടുത്ത് അങ്ങ് പോക്കില്ല, ഏച്ചിയുടെ അടുത്ത് പോക്കില്ല. ഓള് എൻ്റെ ഇവിടുന്ന് കുറേ ദൂരമുണ്ട് എന്നെ ഏച്ചീനെ കല്യാണം കഴിച്ച സ്ഥലത്തേക്ക്. ഈടെ വന്നാലേ നിക്കലുള്ളൂ എൻ്റെ അടുത്ത്. ഞാൻ പിന്നെ ഇവര് പിള്ളേരെല്ലാവരും ഉണ്ടല്ലോ, നല്ല രസമല്ലേ. ഇവ ചക്കരമോക്കായാലും നല്ല കമ്പനിയാ. അവള് നല്ല കമ്പനിയാ, നല്ല മോളാ. 2 ദിവസം നിന്നിനെ. എനിക്ക് സമയത്തിന് അവിടെ ചെല്ലാൻ പറ്റുമോ? എവിടെയാ?
ആ രണ്ടുപേരുണ്ടായിരുന്നു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവളുടെ ആങ്ങളച്ചക്കനുണ്ടായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു.
എന്നെ ഓർമ്മയുണ്ട്. ഇന്നലെ വന്ന ആളല്ല, അല്ല മിനിഞ്ഞാന്ന് വന്ന ആളല്ലേ, ഓർമ്മയുണ്ട്, പേരറിയില്ല. രാജേഷ് ഹായ് പറയാം, നാളെ തന്നെ തീരുമാനം അറിയിക്കണം.
ഹലോ രാജേഷ്.
ഹംദാൻ he ഞാൻ വന്നു. എന്നാ ഉണ്ട് ഹംദാൻ?
ഹംദാൻ.
പണ്ടത്തെ പോലെ സ്നേഹമില്ല അല്ലേ ചേട്ടാ?
ഹംദാൻ.
ഹംദാൻ പണ്ടത്തെ സ്നേഹമില്ല ഹംദാൻ. അയ്യേ വളരെ മോശം.
ഹംദാൻ കറക്റ്റ് സമയത്ത് വന്നോണ്ടിരുന്നെ. ഇപ്പൊ ഹംദാൻ എന്തോ.
ചിരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടെ ഹംദാൻ വരണം.
ഉം.
അവിടെ ആരാ കരയുന്നേ? ആരാ കരയുന്ന? ആരും ചീചൂട്ടനായിരിക്കും. കൂയ് ആ പറ. ഗൗരിക്കുട്ടി പിന്നെ എന്നാണ്ട് ഡാൻസ് ക്ലാസ് ഒക്കെ എങ്ങനെ പോകുന്നു? സുഖമായി പോകുന്നു? ഫുഡൊക്കെ കഴിച്ചോ? വിശേഷങ്ങൾ പറ. നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തേ?
അതെ അതെ അതെ. എല്ലാരും ലൈക്ക് അടിക്കും. ആരെന്താ ലൈക്ക് അടിക്കുന്നില്ലല്ലോ?
അട്ടേ ഈ പാട്ട് പാടുവോ? ഏത് പാട്ട്? ഡാൻസ് ബേബി അത് നല്ല കാര്യം. ഡാൻസ് ബേബി മാറ്റിക്കോ, വേറെ വാ. അതൊരു സുഖമില്ലല്ലോ അതിന്റെ ഡാൻസ് ബേബി എന്ന് വിളിക്കാൻ ഒരു സുഖമില്ല.
ഉം. ആ അതെ അതെ അതെ.
വേറെ മാറ്റുമോളെ. അട്ട ഈ പാട്ട് എല്ലാവരും ലൈക്ക് അടിക്കൂ. അതന്നെ, എല്ലാം ലൈക്ക് അടിക്കൂ. ഹായ് മക്കളെ പറയുന്നുണ്ട്. ഭദ്രം വന്നല്ലോ. ഹി പറയുന്നല്ലോ ഓരോ ഹായ് he. Daddy ഇപ്പം വരുമെന്ന് തോന്നുന്നു.
ഹായ്.
മരിപ്പിന് പോയേക്കോ. ഡാഡി കണ്ടോ സീൻ?
ഡാഡി ഇപ്പം വരുമെന്ന് തോന്നുന്നു.
ആ മരിപ്പിന് പോയേക്കോ ഡാഡി കണ്ടാ സീൻ. ആ ആ ഓ അവളുടെ അച്ഛൻ മരിപ്പെന്ന് പറഞ്ഞാൽ മരിച്ച വീട്ടിൽ.
ആ ആ ആ ആ okay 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 ഓക്കെ, ലൈക്ക് അടിക്കും കേട്ടോ.
ഓ അത് ശരി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് കേട്ടോ. ശരിയാ, നീ കേട്ടത് ശരിയാ. കാടിറങ്ങി കൊമ്പന് തളച്ച ശരി. തുടങ്ങിക്കോളൂ.
അനിയണ്ണാണെങ്കിൽ ശബ്ദം ഇട്ട്.
ഈ പാട്ട് കണ്ടുപിടിച്ചാണ്.
ആ, എന്നാലും തുടങ്ങിക്കച്ചാ, തുടങ്ങിക്ക, അവളുടെ ഒരു സന്തോഷത്തിന്.
അതിരിക്കാ പാടാറിയാത്ത പാട്ട് ഞാനെങ്ങനെ പാടുന്നു?
ആ, അങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞ് ശരിയാ എന്നങ്ങ് പറഞ്ഞ്.
ഉം. ശരിയാ നീ
ഏത്?
ശരിയാ നീ കേട്ടത് ശരിയാ, കാടിറങ്ങി വന്ന കൊമ്പനെ തളച്ചത് ശരിയാ, നീ കേട്ടത് ശരിയാ.
ഉം.
ഓക്കെ അല്ലേ?
അയ്യോ, പറഞ്ഞ പോലെ ആയിപ്പോയി അല്ലേ?
ഉം.
അമ്പലത്തിൽ കാര്യത്തിൽ, അമ്പലത്തിന്റെ കാര്യത്തിൽ. ഓക്കെ ഓക്കെ, അതേ ആകട്ടെ. ആ, ആക്കട്ടെ പേര്.
അതാ.
അതേ ആക്കട്ടെ പേരെന്നോ?
അത് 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 അതാക്കട്ടെ വരുന്നു.
അട്ട ഒന്ന് പതുങ്ങിയ പാട്ടു കേട്ടപ്പോൾ പേടിച്ചു മൂത്രമൊഴിച്ചു എന്നോ? അതെ, അട്ടയ്ക്ക് അത് പാട്ട് കേട്ടപ്പോൾ തന്നെ ഒന്ന് തരിച്ച്.
അതെ അതെ അതെ.
കൊള്ളാം, അറിയത്തില്ല. ഉം. കുറെ നാളായി കണ്ടിട്ട്, എക്സാം ആയിരുന്നു. ഓക്കെ, ഹാപ്പി ഡേയ്സ്, ഹായ്ഡാ.
ഹായ് ഹായ്, ഹാപ്പി ഡേയ്സ്.
എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചു? നമുക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വരും കേട്ടോ. ഹോളിഡേയ്സ് സുഖമായിരിക്കുന്നോ? മായ.
സർവമായ കണ്ടോ? ഇല്ല, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. എന്താ പേരാക്കണ്ടേ? മോക്ക് ഇഷ്ടമുള്ള പേരാക്കിക്കോ, ഇഷ്ടമുള്ള പാട്ട്. സിന്ധുട്ടി വന്നില്ലല്ലേ? സിന്ധുട്ടിന് എക്സാം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ആരതിക്കുട്ടി പഠിക്കാൻ പോയി. അവന്തിക ലൈവിൽ വന്നിരുന്നു. ഇല്ല ഇല്ല, ഓള് വരത്തില്ല, കുറച്ചായി. അമ്മ ഇന്ന് അട്ട കുറെ എന്നെ കുറിച്ചുള്ള പാട്ടില്ലേ? അമ്മ ഇന്ന് അട്ട കുറെ എന്നെ കുറിച്ചുള്ള പാട്ടില്ലേ? ആ പാട്ട് ഞാൻ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുത്തു. ഉണ്ണിയുടെ ഡാങ്കു പാട്ടും പിന്നെ ശരിയാ പാട്ടും ധീരെ ധീരെ സോങ്ങും അയച്ചു കൊടുത്തു. എല്ലാരും ചിരിച്ചു. മിഞ്ഞാത്ത ലൈവ്.
ആ, ഞാൻ പാടിയതാ.
ആ.
അയ്യയ്യോ.
അല്ല, അവര് വിചാരിച്ചിട്ടുണ്ടോ ഈ ചെക്കൻ എന്തെന്നാ പാ ധീരെ ധീരെയൊക്കെ ആണെങ്കിൽ അച്ഛനൊന്നും അറിയത്തില്ല.
ഉം.
എന്നാ പറഞ്ഞല്ലേ?
അതെ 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 അതെ.
ഇതും ഹിന്ദിപ്പാട്ട്.
ഉം.
ആ, എന്ത് റിസ്വിൻ മനസ്സിലായി. ANDY aunty ഉണ്ടോ? എന്താ ഉദ്ദേശിച്ചേ? ആ, ഹി ചേച്ചി, ഞാൻ ഫിയ കുട്ടി, ഹായ്ഡാ.
ആന്റി.
നീ കേട്ടത് ശരിയാ, പി പിയാ തളച്ചത് അട്ടവൻ ഇങ്ങനത്തെ പറയുള്ളൂ.
ഉം. ഉം.
ഇന്നലെ വന്നില്ല മോളെ. ഇന്നലെ ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം തീരുന്ന ദിവസമായിട്ട് ഞങ്ങള് കുറച്ച് ലേറ്റ് ആയി വരാനൊക്കെ, അതുകൊണ്ട് ഞങ്ങള് വന്നില്ല കേട്ടോ. എല്ലാവരും പറയാ ചിരിച്ച് ചത്തു. ആ, അതന്നെ പാട്ട് കേട്ടിട്ടല്ലേ. ഹംദാനെ, പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമായിരിക്കുന്ന? ഫുഡൊക്കെ കഴിച്ചോടാ?
ഉണ്ണിക്കുട്ടൻ അവിടെ പോയിട്ട് വന്നില്ലേ? ഇപ്പൊ വരാന്ന് പറഞ്ഞ പോയിട്ട്. ഡാഗു എന്തൊക്കെയുണ്ട് വിശേഷം? ഡാഗു പറയൂ. ഗൗരി.
ധീരെ ധീരെ തൂമേരെ തൂമേരെ
ധീരെ ധീരെ തൂ മേരെ
സ്മോക്ക് ബൽസോം ധീരെ ധീരെ തൂമേരെ ഹജ്കോ. പാടിക്കോളൂ. ധീരെ ധീരെ
ധീരെ ധീരെ തൂ മേരെ അജ്മോ ബൽസോം ധീരെ ധീരെ തൂ മേരെ ഹജക്കോ.
ഹജ്മോ തൂ ഹാജിക്ക്. അത് പാട്ടായിട്ട് നമുക്ക് കിട്ടുന്നില്ല ഹജിക്കോ.
പാട്ടായിട്ട് കിട്ടുന്നില്ല. അതെങ്ങനെ പാടും?
അത് അല്ല, അതെന്തായാലും ആരോടെ ആ പാട്ടൊന്ന് കേട്ടേ മടങ്ങൂ.
അതെങ്ങനെ പാടും? ഉം.
എങ്ങനെയാതെന്ന് എന്റെ ചക്കയോട് പറ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടാൻ, എന്നാൽ ഞാൻ നമ്പർ തരാം. ഓഹോ, ചക്കര ഇപ്പം വിളിച്ചാ കേക്കോ? വിളിച്ചാ ഇപ്പൊ ശ്രീകുട്ടൻ പുറത്തേക്ക് ഇറങ്ങിയും വരും. ലൈവ് എൻഡിൽ പറയാട്ടോ, ലൈവ് എൻഡിലേക്കുമ്പോ പറയാട്ടോ. ഇപ്പം വിളിച്ച ശ്രീകുട്ടനെ ഇറങ്ങി വരും. സുഖം, കുറച്ച് സമാധാനമുണ്ട്. എക്സാം ഒക്കെ കഴിഞ്ഞു, പൊറോട്ട കഴിച്ചു. ഓ, എക്സാം കഴിഞ്ഞോണ്ടാണ് പൊറോട്ട കഴിച്ചേ. അത് ശരി. ലൈക്ക് അടിക്കട്ടെ, 10 ലൈക്കിൽ തന്നെ നിൽക്കണേ. 15 ലൈക്ക് അടിച്ച എല്ലാവരും. അമ്മ അന്ന് ധീരെ ധീരെ തൂം. ആ അത് തന്നെ, ധീരെ ധീരെ അത്
ധീരെ ധീരെ, ആ ധീരെ ധീരെ.
അതങ്ങനെയല്ലേ വായിക്കാൻ കഴിയും. അട്ടയുടെ എന്നാ കണ്ണ് തള്ളിന്ന്.
ഉം. അതാ പറഞ്ഞേ, അതൊക്കെ കേപ്പോട്ടൊക്കെ പാടി കഴിഞ്ഞാൽ കണ്ണു തള്ളി പോകും.
അട്ടയുടെ Chicken fried rice. Okay okay മോളെ, വിളിക്കൂ മക്കളെ. ഇപ്പം വിളിച്ചു കഴിഞ്ഞാൽ ശ്രീകുട്ടൻ പതുങ്ങി ഇരുന്നിട്ട് സ്പൈഡർമാൻ ഇങ്ങനെ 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 സ്പൈഡർമാൻ കാറ്റടിക്കുന്ന ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പം അത് വിട്ടിട്ട് ഇതിലേക്ക് കൂടി ഇങ്ങനെ ഇറങ്ങി വരും വിളിച്ചാൽ.
അതെ.
ലൈവ് തീരാൻ വിളിക്കട്ടോ. എന്നെ അമ്മ അട്ടയുടെ ഫോണിൽ കൂടി ധീരെ ധീരെ സോങ് ഒന്ന് അടിച്ചു നോക്ക് യൂട്യൂബിൽ. ലാസ്റ്റ് നോക്കാം മോളെ. ഞാൻ പാടെന്ന് പറഞ്ഞല്ലോ. ഉഷ്, അതന്നെ. ചക്കരയെ വിളിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അത് അശ്വതി ഹി അമ്മ പറഞ്ഞ ഹലോ ഹലോ.
അയ്യ ഹലോ.
എല്ലാണ്ട് വിശേഷം? നിങ്ങൾ ലൈക്ക് വളരെ മോശം, വളരെ മോശം. ലൈക്ക് വരുന്നില്ല കേട്ടോ. ഇത് കട്ടാക്കി പുതിയ ലൈവ് തുടങ്ങട്ടെ. കട്ടാക്കിയിട്ട് പുതിയ ലൈവ് തുടങ്ങാം കേട്ടോ. ആള് കുറവാണ് കേട്ടോ. ചേട്ടാ കട്ടാക്കിയിട്ട് ഞാൻ പുതിയ ലൈവ് തുടങ്ങുവാണേ, വരാം.
ചോദിച്ചോക്കി അവരോട്.
ഓക്കെ കേട്ടോ, കട്ടാക്കി ഞാൻ തുടങ്ങും ഇപ്പം. Okay okay.